ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ സപ്തമസ്കന്ധത്തിൽ നാരായണ ഭക്തനായ ശ്രീ പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സ്തുതിക്കുന്ന പ്രഹ്ലാദസ്തുതി തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിൻ മഹാമായ ഗുണങ്ങളിൽ നിന്നുടൻ ബ്രഹ്മാദിമൂർത്തികൾ ഉൽപ്പന്നരായിതു. രാജസമായ ഗുണാശ്രിതൻ ബ്രഹ്മനും രാജീവനേത്രനാം വിഷ്ണു സത്വാശ്രിതൻ താമസമായ ഗുണാശ്രിതനായിട്ടു കാമാരിയും മൂർത്തിഭേദങ്ങളിങ്ങനെ ലോകസർഗസ്ഥിതി സംഹാരവും പുനരേകനായി നീ തന്നെ ചെയ്തു പോരുന്നതും മൂന്നായ മൂർത്തികൾ ഒന്നായി വിളങ്ങിന നിന്നെയും നീയൊഴിഞ്ഞാരറിഞ്ഞിടുവോർ. വേദവും കൊണ്ടു ജലധിയിൽ പോയൂരുമേതുരനായ ഹയഗ്രീവനെ കൊൽവാൻ മത്സ്യമായെന്നോ ഭവിച്ചതുമാശ്രിത വത്സലനാകുന്ന നാഥ ഭവാനല്ലോ. ക്ഷീരാംബുതി മദനത്തിനു മന്ദരം നേരെ മുതുകിൽ ധരിച്ചതും നീയല്ലോ.
ഉർവിയും കൊണ്ടു രസാതലം പൊക്കൊരു ഗർവിതനായ ഹിരണ്യാക്ഷനെ തഥാ ഘോണിയാ ചെന്നവൻ തന്നെ വധിച്ചുടൻ ക്ഷോണിയെ തേറ്റമേൽ പൊങ്ങിച്ചതും ഭവാൻ. ഇന്നു നരസിംഹവേഷം ധരിച്ചതുമെന്നെ രക്ഷിപ്പതിനായിട്ടു ദൈവമേ. അന്നന്നി വണ്ണം ഭവിക്കുന്ന സങ്കടമൊന്നെന്നിയേ തീർത്തു ലോകങ്ങൾ പാലിപ്പാൻ. ഇത്ര കാരുണ്യം കലർന്നവരാരു മറ്റ് ത്രിലോകത്തിങ്കൽ നാഥാ പ്രസീദമേ. ത്വൽപാദ പങ്കേരുകം മമ കേവലമെപ്പോഴും ഉൾപ്പൂവിൽ വാഴ്കധരാപതേ. മംഗലമൂർത്തി നമസ്തേ നമോ നമ ശാർംഗപാണേ ദേ നമസ്തേ നമോസ്തുതേ. സച്ചിന്മയായ നമസ്തേ നമോസ്തുതേ. വിശ്വവന്ദ്യായ നമസ്തേ നമോ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. നിത്യായ നിഷ്കിഞ്ചനർത്ഥായ ദേ നമ. വേദാന്തവേദ്യായ വിഷ്ണവേ ദേ നമോ. വേദസ്വരൂപായ നിത്യം നമോസ്തുതേ. ഇത്തരം ചൊല്ലി സ്തുതിച്ചാൻ ബലതരമുത്തമനായോരു ഭക്തജനോത്തമൻ ഭക്തപ്രിയനരുളി ചെയ്തിതപ്പോഴുതുത്തമനായ പ്രഹ്ലാദനോടാദരാൽ. നിത്യമേ സ്തോത്ര വേദാന്ത സമീരിത മധ്യന്ത ശുദ്ധനായുള്ള ദ്വിജോത്തമൻ സദ്യോ ജപിക്കിലവനെന്റെ സാരൂപ്യമദ്യ ഭവിക്കുമതിനില്ല സംശയം. എന്തു വരം തവ വേണ്ടതു ചൊൽക നീ സന്തോഷമോടു തരുന്നതുമുണ്ടു ഞാൻ എന്നതു കേട്ടു തൊഴുതു തൊഴുതുടൻ മന്ദമന്ദം പറഞ്ഞിടിനാനാദരാൽ. കാമരാഗദ്വേഷ മത്സരാദ്യങ്ങളാലാമയം കൂടാതിരിക്ക വേണം വിഭോ. എന്നുടെ താതനുള്ളൊരു ദുരിതങ്ങൾ നിന്നുടെ കാരുണ്യമോടതു തീർക്കണം. ഇത്തരം ചൊന്നതു കേട്ടൊരു നേരത്തു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തു ഭഗവാനും. നിന്നുടെ താതനും നിന്റെ പിതൃക്കളുമെന്ന വിശുദ്ധരാൽ നിന്നുടെ കാരണ എന്നതു കേട്ടു ശേഷക്രിയ ചെയ്തിതു തന്നെ താത സംസ്കാരാദി സർവവും. പിന്നെ അസുരാധിപത്യമഭിഷേകം നന്നായി കഴിച്ചതു തന്നെ ഭക്തനായി. മന്വന്തരം വാഴ്ക നീയും മഹാമതേ, നിർമ്മലാത്മാവേ ലഭിക്കാം പുരുഷാർത്ഥം എന്നരുളി ചെയ്തു ശീഘ്രം മറഞ്ഞതു നന്നായി ചതുർമുഖാദ്യന്മാരുമായി മുതാ. കേൾക്ക നരേന്ദ്ര നരഹരി സൽക്കഥ കേൾക്കയും ഓർക്കയും ചെയ്യും ജനത്തിൻ്റെ കൽമഷൗഘങ്ങൾ സമസ്തം നശിച്ചുപോം. നിർമ്മല ഭക്തിയും മുക്തിയും സിദ്ധമാം. സാക്ഷാൽ പരബ്രഹ്മമൂർത്തി സർവാത്മകൻ മോക്ഷദനംഗം പരിപൂർണനെന്നുള്ളതുള്ളിലറിയാതെ മാമുനിമാർ മറ്റുമുള്ളവരും തിരയുന്നു പരബ്രഹ്മം. ബ്രഹ്മാദികൾക്കും അവർണ്യം മഹാപൂജ്യം നിർമ്മലൻ മായാ മനുഷ്യനായി കൃഷ്ണനായി നിന്നുടെ ബന്ധുവായി വിഷ്ണുവാകും കൃഷ്ണ ഇന്നു നമുക്കു പ്രസാദിക്ക വേണമേ. നിന്നുടെ ബന്ധുവായ വിഷ്ണുവാകും കൃഷ്ണനിന്നു നമുക്ക് പ്രസാദിക്ക വേണമേ. കൃഷ്ണനായി വിഷ്ണുവായുള്ളോരിവൻ മുന്നം സ്ഥാണുവാമീശൻ്റെ കീർത്തി വർദ്ധിപ്പിച്ചു. മായാമയനാമയനാലിതെന്നു കേട്ടായതു കേൾക്കണമെന്നു നൃപേന്ദ്രനും വന്ദിച്ചു ചോദിച്ച നേരം മുനീന്ദ്രനും നന്ദിച്ചു തദ്വൃത്തമെല്ലാം അരുൾ ചെയ്തു. നമസ്തേ. അടുത്ത ഭാഗം ത്രിപുരദഹനം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.